നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യർഗൻ ക്ലോപ്പ് പോയി പകരം ആർനെ Slot വരുമ്പോൾ ഇത്ര മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് Liverpool ഇനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതിയിരുന്നോ? ആരാധകർ ഒരു പക്ഷെ പലതും പറയും, പക്ഷെ Mo Salah പറയുന്നു ഇങ്ങനെ ഇത്ര മികച്ച കോച്ചാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്ന് Salah പോലും പറയുന്നു. ഇംഗ്ലീഷ് Premier League ഇൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്, പൊളിച്ചെടുക്കുകയാണ് Liverpool. Salah യും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലും അവർ ഒന്നാം സ്ഥാനത്താണ്. അങ്ങനെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന Liverpool ആർനെ സ്ലോട്ടിൻ്റെ കീഴിൽ വിസ്മയം തീർക്കുമ്പോൾ അവരുടെ സൂപ്പർ താരം Mo Salah പറയുന്നു, ഇത്ര മികച്ചവനാണെന്ന് ഞാൻ കോച്ചിനെ കുറിച്ച് കരുതിയിരുന്നില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിപ്പോൾ TNT സ്പോർട്സിനോടാണ് പറഞ്ഞത്. ഫബ്രിസിയോ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, Goal.com report ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, സ്ലോട്ടിനൊപ്പം വർക്ക് ചെയ്യുന്നതിന് മുമ്പ് I didn't expect he was this good, ഇത്ര മികച്ചവനായിരിക്കും അദ്ദേഹമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷെ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മികവ് ഞാൻ കണ്ടു. ഇപ്പോൾ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല, കാരണം അദ്ദേഹം സ്മോൾ ഡീറ്റെയിൽസിൽ പോലും വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. Great with small things. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം മിസ്റ്റേക്സ് വരുത്തുമ്പോൾ അദ്ദേഹത്തിന് യാതൊരുവിധ ഈഗോയുമില്ല എന്നുള്ളതാണ്. He's great on tactics എന്നുകൂടി ഇപ്പോൾ Mo Salah പറയുന്നത്. എന്തായാലും Liverpool ആരാധകർ യർഗൻ ക്ലോപ്പ് പോകുമ്പോൾ വലിയ നിരാശയായിരുന്നെങ്കിൽ ആർനെ Slot അതിലും മികച്ച രൂപത്തിൽ ടീമിനെ നയിക്കുമ്പോൾ വളരെ വളരെ ഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.